ലോഹിതേട്ടാ, ഈ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ചാണ്ടി ഉമ്മൻ ഒരു പരാതിയുമായി രംഗത്തെത്തിയിട്ടുണ്ട്. തനിക്ക് ചുമതലകളൊന്നും തന്നില്ല, തന്നെ വേണ്ട രീതിയിൽ പരിഗണിച്ചില്ല എന്ന തരത്തിലുള്ള ഒരു പരാതി.
വേണ്ട രീതിയിൽ പരിഗണിച്ചില്ല എന്ന് ചാണ്ടി ഉമ്മൻ തുറന്നു പറഞ്ഞില്ലെങ്കിലും അദ്ദേഹത്തിന്റെ പ്രതികരണത്തിൽ നിന്ന്, അതായത് അത് ചാണ്ടി ഉമ്മൻ MLA ആയതിനു ശേഷം നടത്തിയ ഏറ്റവും ചെറിയ വാക്കുകളാണെങ്കിലും ഏറ്റവും വലിയ രാഷ്ട്രീയ പ്രതികരണം എന്ന് വേണമെങ്കിൽ അതിനെ, പ്രതിഷേധം, തൻ്റെ പ്രതിഷേധം എന്ന് വേണമെങ്കിൽ അതിനെ നമുക്ക് വിലയിരുത്താം.
അതെ, ഇൻഡയറക്ട്ലി പറഞ്ഞു വെക്കുന്നതാണല്ലോ.
നോക്കൂ, കോൺഗ്രസിനുള്ളിൽ പല പ്രശ്നങ്ങൾ പുകയുന്നുണ്ട്, അതൊരു സത്യമാണ്. അപ്പോൾ ഈ ചാണ്ടി ഉമ്മനും രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലും ഒക്കെയായി തമ്മിൽ അത്ര നല്ല സുഖത്തിലല്ല എന്ന് ഉമ്മൻചാണ്ടി സാറിൻ്റെ ഒന്നാം വാർഷികവുമായി ബന്ധപ്പെട്ട് പുതുപ്പള്ളിയിൽ നടന്ന പല ചടങ്ങുകളിൽ നിന്ന് പല വാർത്തകൾ പുറത്തു വന്നതാണ്. ചാണ്ടി ഉമ്മനെ അനുകൂലിക്കുന്ന ചിലർ ഈ പറയപ്പെടുന്ന നേരിട്ടല്ലെങ്കിൽ കൂടി യൂത്ത് കോൺഗ്രസിൻ്റെ ഔദ്യോഗിക പക്ഷത്തിനെതിരെ ചില കൂരമ്പുകൾ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് സ്ഥാനാർത്ഥിയായി വരുമ്പോൾ പുതുപ്പള്ളി പള്ളിയിൽ ഉമ്മൻചാണ്ടിയുടെ കല്ലറയിൽ നിന്ന് പ്രാർത്ഥിച്ച് മടങ്ങി വരുന്ന ഒരു ചാണ്ടി ഉമ്മനെയും രാഹുൽ മാങ്കൂട്ടത്തിനെ എല്ലാവരും പ്രതീക്ഷിച്ചെങ്കിലും അതുണ്ടായില്ല.
അതെ, പ്രാർത്ഥിച്ചു വരുന്നതിന്റെ ദൃശ്യങ്ങൾ.
ചാണ്ടി ഉമ്മൻ അന്ന് ഡൽഹിയിലായിരുന്നു. പക്ഷേ ഇത് വലിയ ചർച്ചയായപ്പോൾ ചാണ്ടി ഉമ്മൻ ഒരു വോയിസ് ക്ലിപ്പ് ഇറക്കി, ചില കാരണങ്ങൾ കൊണ്ട് അദ്ദേഹത്തിന് പോകാൻ പറ്റാഞ്ഞതാണ്, ഞാൻ പൂർണ്ണമായി അവർക്കൊപ്പമാണ്, എനിക്കൊരു പ്രതിഷേധവും ഇല്ല എന്ന് പറഞ്ഞൊരു വോയിസ് ക്ലിപ്പ് വരെ അദ്ദേഹത്തിന് പുറത്തുവിടുന്നൊരവസ്ഥയിലേക്ക് അത് പോയിരുന്നു. ഒരുപക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം ചാണ്ടി ഉമ്മൻ അവിടെ ഉണ്ടാകണമായിരുന്നു. അതാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. കാരണം ഈ പറയപ്പെടുന്ന രാഹുൽ മാങ്കൂട്ടത്തിലും ഈ പറയപ്പെടുന്ന ഷാഫി പറമ്പിലും ഒക്കെ പുതുപ്പള്ളി തെരഞ്ഞെടുപ്പിൽ ചാണ്ടി ഉമ്മന് വേണ്ടി വിയർപ്പൊഴുക്കിയത് നമ്മൾ കണ്ടതാണ്. അത് ചാണ്ടി ഉമ്മന് വേണ്ടിയിട്ടല്ല, അവരുടെയൊക്കെ നേതാവായ ഇപ്പോൾ ഷാഫി പറമ്പിലും അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിലും അവിടെ വിജയിച്ച് ഓപ്പൺ ജീപ്പിൽ പോകുമ്പോഴും അവിടെ ഉയർത്തിയ ഒരൊറ്റ പടം, ഒരു നേതാവിൻ്റെ പടം, അത് ഉമ്മൻചാണ്ടി സാറിൻ്റെ ആയിരുന്നു.
അതെ, തീർച്ചയായും ഉമ്മൻചാണ്ടിയോടുള്ള സ്നേഹം കൊണ്ടും
അത് ഷാഫി പറമ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ മാറ്റി നിർത്തും. രാഹുൽ മാങ്കൂട്ടത്തിൽ ഷാഫി പറമ്പിലിൻ്റെ നിലയിൽ അങ്ങനെ വന്നു എന്നല്ലാണ്ട് ഷാഫിയെ സംബന്ധിച്ചിടത്തോളം ഒരുപക്ഷെ ചാണ്ടി ഉമ്മനോടുള്ളതിനേക്കാൾ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ ഇൻ്റർവ്യൂ നമ്മുടെ ചാനലിൽ മറ്റൊരു ചാനൽ ടെലികാസ്റ്റ് ചെയ്തപ്പോൾ നമുക്കതിൽ നിന്ന് മനസ്സിലാക്കിയാണ് ഉമ്മൻചാണ്ടിക്ക് മകനേക്കാൾ വാത്സല്യം ഷാഫി പറമ്പിലുണ്ടായിരുന്നു എന്ന് ആ അമ്മ തന്നെ പറയുന്ന ചില ക്ലിപ്പുകൾ അതിനുള്ളിലുണ്ട്.
പറയുന്നുണ്ട്
അപ്പോൾ അത് വേണമായിരുന്നു. പക്ഷേ ചാണ്ടി ഉമ്മൻ ചില കാരണങ്ങളാണ്, എന്തെങ്കിലുമൊക്കെ സ്വാഭാവികമാണല്ലോ, കോൺഗ്രസ് ആണല്ലോ പാർട്ടി, അവിടെ ഇതൊക്കെ ഉണ്ടാവും, ജനാധിപത്യ പാർട്ടിയാണ്, ഇത് പ്രതിഷേധങ്ങളും എതിർപ്പുകളൊക്കെ ഉണ്ട് ആ പാർട്ടിയിലുണ്ട്. അപ്പോൾ കോൺഗ്രസ് പാർട്ടി ഇനി വരാൻ പോകുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിലേക്ക് കടക്കുകയാണ്. അതിൻ്റെ പ്രവർത്തനങ്ങളിലേക്ക് കടക്കുമ്പോൾ കോൺഗ്രസ് പാർട്ടിയിലൊരു പുനഃസംഘടന ബൂത്ത് തലം തൊട്ട് KPCC വരെ ഉണ്ടാകണമെന്ന് പാർട്ടി പ്രവർത്തകർ ആഗ്രഹിക്കുന്നുണ്ട്. അതിനുവേണ്ടി പല കോണുകളിൽ നിന്നും മുറവിളി കൂട്ടുന്നുണ്ട്. സുധാകരനെ മാറും, സുധാകരൻ രാജിവെക്കും, പകരം പുതിയൊരു KPCC president വരും എന്നാണ് എല്ലാവരും വിചാരിച്ചത്.
എന്നാണ് നമ്മൾ വിചാരിച്ചിരുന്നത്.
കഴിഞ്ഞ ദിവസം പറഞ്ഞു സുധാകരൻ മാറില്ല.
സുധാകരൻ മാറില്ല,
പക്ഷേ നോക്കൂ, ശശി തരൂരിനെ പോലുള്ളവർ പറഞ്ഞത് എന്താ? അങ്ങനെ സുധാകരനെ മാത്രമായി
സുധാകരൻ മാറ്റേണ്ട ആവശ്യമില്ല.
മൊത്തത്തിലൊരു പാക്കേജായിട്ട് മാറ്റണം. അതായത് VD സതീശനാണ് ഇവരെല്ലാവരും ലക്ഷ്യം വെക്കുന്നത്.
അതെന്താണ് ഇവർക്ക് എല്ലാവർക്കും VD സതീശനോടൊരു ദേഷ്യം?
VD സതീശനെ തിരിച്ച് സുധാകരനെ മാറ്റണം എന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ ഇവർക്ക് VD പക്ഷമാണ് സുധാകരൻ മാറണം എന്നൊരു സ്ഥാനത്തിലേക്ക് വരുന്നു. അപ്പോൾ സുധാകരൻ പക്ഷം പറയുന്നു, ശരി മാറാം, ഞങ്ങൾ റെഡിയാണ് മാറാൻ, പക്ഷെ എല്ലാവർക്കും മാറാം, പുതിയൊരു നേതൃത്വം വരട്ടെ. ഇതിൻ്റെ പിന്നിലിരുന്ന് രമേശ് ചെന്നിത്തല ചിരിക്കുന്നുണ്ട്. ഇപ്പോൾ VD Satheesan മാറിയാലും സുധാകരൻ VD Satheesan മാറിയാൽ പ്രതിപക്ഷ നേതാവ് സ്ഥാനത്തേക്ക് രമേശ് ചെന്നിത്തലയ്ക്ക് വരാൻ സാധിക്കും. പക്ഷെ അത് നടക്കാൻ പോകുന്നില്ല. തന്ത്രം അറിയാവുന്ന VD Satheesan അതിന് തയ്യാറാകില്ല.
വി ഡി സതീശൻ മാറില്ല.
അതുകൊണ്ട് സുധാകരൻ അവിടെ തുടരുക തന്നെ ചെയ്യും. ഇനി സുധാകരൻ മാറ്റിയാൽ യുവത്വം വരണം എന്നുള്ളതാണ്, യുവാക്കൾ തലമുറ മാറ്റം ഉണ്ടാകണം എന്നുള്ളതാണ്.
അതെ, പുതുതലമുറ.
അതിൽ പരിഗണിക്കുന്ന പേരുകൾ നമ്മുടെ റോജി എം ജോണിനെ പോലുള്ളവരുടെ പേരുകളാണ്.
റോജി എം ജോൺ
റോജി എം ജോണിൻ്റെ പേരെന്തുകൊണ്ട് പരിഗണിക്കുന്നു എന്ന് ചോദിച്ചാൽ ന്യൂനപക്ഷ എക്കാലത്തും കോൺഗ്രസിന് ഏറ്റവും കൂടുതൽ വോട്ട് ബാങ്ക് കൊടുത്തിരുന്ന ക്രിസ്ത്യൻ സമുദായങ്ങളാണ്.
ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ട സിറോ മലബാർ സഭയുമായി ബന്ധപ്പെട്ട്
അവരെ ചേർത്ത് നിർത്തുക. ഉമ്മൻചാണ്ടി സാറിൻ്റെ ഒരു വലിയ അഭാവം അവിടെയുണ്ട്. അത് ഈ ചാണ്ടി ഉമ്മനെ കുറിച്ചോ കൊണ്ടോ ബെന്നി ബെഹനാനെ കൊണ്ടോ ഒന്നും പരിഹരിച്ചു കൊണ്ടുപോകാൻ പറ്റുമോ?
റോജി എം ജോണിന് അത് സാധിക്കുമെന്നാ?
KC ജോസഫിനെ കൊണ്ടോ ഒന്നും സാധിച്ചു പോകാൻ സാധിക്കില്ല. അപ്പോൾ അവർ പഴയ ആളുകളാണ്, ഇവരെ തിരിച്ചു വെച്ചാൽ പഴയ. അപ്പം റോജി എം ജോണിനെ പോലെ ഒരു യുവാവിനെ കൊണ്ടുവച്ചാൽ ക്രിസ്ത്യൻ സമുദായങ്ങളും യുവാക്കളും ഒപ്പം നിൽക്കും എന്നുള്ളതാണ്. പക്ഷേ റോജി എം ജോൺ അതിനു മാത്രം വലിയ കപ്പാസിറ്റി ഉള്ള നേതാവാണോ എന്ന് റോജി എം ജോൺ നല്ല MLA ആണ്, സമരമുഖങ്ങളിലൊക്കെ വളരെ സജീവമായി നിൽക്കുന്ന ആളാണ്.
അതെ,
അറിയാൻ പറ്റില്ല, ഒരു അവസരം കൊടുത്താൽ മാത്രമേ അദ്ദേഹത്തിന് എങ്ങനെ പ്രവർത്തിക്കാൻ പറ്റൂ എന്ന് കാണിച്ചു തരാൻ സാധിക്കുള്ളൂ. ഇനി അപ്പുറത്തേക്ക് പക്ഷേ AICCയുടെ ഒരു നിലപാടുണ്ട്. AICCയെ സംബന്ധിച്ചിടത്തോളം 50% ദളിത് സംവരണം കൊണ്ടുവരണമെന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. ഖാർഗെ പ്രസിഡന്റായിട്ടിരിക്കുന്ന സമയത്ത് അങ്ങനെ നോക്കുകയാണെങ്കിൽ ഉയർന്നു കേൾക്കുന്ന പേര് കൊടിക്കുന്നിൽ സുരേഷിൻ്റെയാണ്. കൊടിക്കുന്നിൽ സുരേഷിനെ സംബന്ധിച്ചിടത്തോളം ഈ പറയപ്പെടുന്ന AICC നേതൃത്വവുമായിട്ട് വളരെ അടുത്ത ബന്ധമുണ്ട്. ഈ പറയപ്പെടുന്ന VD സതീശനോ അല്ലെങ്കിൽ KC വേണുഗോപാലിനോ ഒന്നും അങ്ങനെ പറയാൻ പറ്റില്ല, എതിർപ്പൊക്കെ ഉണ്ട്.
ആർക്കും ഒരു എതിർപ്പില്ലാത്ത നേതാവാണ്.
അവരാരും ഒരു നോ പറയില്ല. ഇദ്ദേഹം വരികയാണെന്നുണ്ടെങ്കിൽ അവരാരും ഒരു നോ പറയില്ല. പിന്നെ ഉമ്മൻചാണ്ടി സാറിൻ്റെ എ ഗ്രൂപ്പിൻ്റെ ആളാണ്. അപ്പം സ്വാഭാവികമായിട്ടും ഗ്രൂപ്പ് സമവാക്യങ്ങളും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഒരു ദളിത് സംവരണം എന്ന രീതിയിൽ കൊടിക്കുന്നിൽ സുരേഷിൻ്റെ പേര് വന്നാലും തർക്കിക്കാനില്ല എന്നൊക്കെ നിൽക്കുമ്പോഴാണ് സുധാകരനെ മാറുന്നില്ല എന്നൊരു സ്ഥാനത്തിലേക്ക് അതിൻ്റെയൊക്കെ ആവശ്യം ഉണ്ടാകുള്ളൂ.
പിന്നെയല്ലേ ഇപ്പൊ ഇതിന്റെയൊക്കെ ആവശ്യമുള്ളൂ.
പക്ഷേ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുമ്പോൾ ചോദ്യം ഉയരുന്നൊരു ചോദ്യമുണ്ട്, ആരാണ് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്നുള്ളത്. അപ്പോൾ MV Govindan പറഞ്ഞതുപോലെ 5 പേർ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥികളാവാൻ അവിടെ കച്ച കെട്ടുന്നു. പക്ഷെ 5 പേർക്ക് അതിൻ്റെ യോഗ്യതയുണ്ടെന്നുള്ളതാണ് എൻ്റെ സത്യം. ഈ 5 നേതാക്കന്മാർ ഈ പാർട്ടി നയിക്കാനുണ്ട് എന്നൊരു സത്യം നമ്മൾ മനസ്സിലാക്കണം. ഈ 5 നേതാക്കന്മാർ മാത്രമല്ല, യുവനിര സജീവമാണ്. 3 നിരകൾ കോൺഗ്രസിന്റെ നേതൃത്വം കൊണ്ട് സജീവമാണ്. ഏറ്റവും മുതിർന്നവരുടെ നിരയുണ്ട്, അതിന് താഴെ ഒരു നിരയുണ്ട്, അതിനും താഴെ ഒരു നിരയുണ്ട്. ഇപ്പോൾ KSU നേതൃത്വം പോലും സജീവമായ ഒരു MLA സ്ഥാനത്തേക്കൊക്കെ വരാൻ പറ്റുന്ന ശക്തമായൊരു നിരയാണെന്നുള്ളതാണ് അതിൻ്റെ കോൺഗ്രസിൻ്റെ ഒരു സുഖകരമായ വാർത്ത അതാണ്. അതേസമയം ഇടതുപക്ഷത്തേക്ക് ചിന്തിക്കൂ, CPM Pinarayi വിജയന് ശേഷം ആരാണ് നേതാവ്? ഒരു ഉത്തരം പറയാൻ ആരെങ്കിലും കൊണ്ട് സാധിക്കൂ? ഒരാളെ കൊണ്ട് സാധിക്കുന്നില്ല. അപ്പോൾ അത് മഹത്തരമായൊരു കാര്യമാണ് കോൺഗ്രസിൽ സംഭവിക്കുന്നതെന്നാണ് എൻ്റെ വിലയിരുത്തൽ. ഇപ്പോൾ BJPയിൽ നോക്കൂ, സുരേന്ദ്രന് ശേഷം ആര് എന്ന ചോദ്യം അവിടെ ഇങ്ങനെ മാക്കി നിൽക്കുമ്പോൾ പറയാൻ കുറേ പേരുകളുണ്ട്. അപ്പോൾ അവർക്കൊക്കെ സാധ്യതകളുമുണ്ട്. കാരണം ആരും അതിനെ പാർട്ടി ഇങ്ങനെ ഹൈജാക്ക് ചെയ്ത് വെച്ചേക്കുന്നൊന്നുമില്ല. കേന്ദ്ര നേതൃത്വത്തിന് സുരേന്ദ്രൻ സംതൃപ്തരായിരിക്കുന്നിടത്തോളം കാലം സുരേന്ദ്രൻ തുടരുന്നു എന്നുള്ളതേ ഉള്ളൂ. സുരേന്ദ്രന്റെ കാലയളവിൽ വോട്ട് ഷെയർ വർദ്ധിപ്പിച്ചിട്ടുമുണ്ട്, പ്രവർത്തനങ്ങൾ സജീവമായി നടക്കുന്നുണ്ട്. അതേസമയം CPM-ലേക്ക് വരൂ. CPM-ലേക്ക് വന്നാൽ പിണറായിക്ക് ഇഷ്ടമുള്ള ആൾ പാർട്ടി സെക്രട്ടറി, പിണറായിക്ക് ഇഷ്ടമുള്ള ആളുകൾ മന്ത്രിമാർ, ആ ഒരു സംവിധാനമാണ്. അദ്ദേഹത്തിന് ഇത്രയും പ്രായമായില്ലേ?
അത് അദ്ദേഹം ഒരു മാറേണ്ടുന്നൊരു അവസ്ഥയിലേക്ക് പോകില്ലേ? ആ സമയത്ത് ആരെ ഇത് ഏൽപ്പിക്കും? അതിനൊരു ഉത്തരവില്ല, അതിനൊരു ഉത്തരവില്ല.
അതൊരു വലിയ ചോദ്യമാണ്.
അത് ഏകാധിപത്യ ഭരണമായി മാറിയിരിക്കുന്നു കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ഇതിനൊക്കെ എതിരെ ചോദ്യം ചെയ്യേണ്ടുന്ന പാർട്ടിയല്ലേ? ആ ഒരു സംവിധാനത്തിലേക്ക് ആ പാർട്ടി കൂടി ഉയർന്നു വരണം. അപ്പോൾ കോൺഗ്രസിൽ എന്തായാലും ഈ നേതൃമാറ്റ ചർച്ചകളും കാര്യങ്ങളും ഒക്കെ സജീവമാകുന്നു എന്ന് പറയുമ്പോഴും പക്ഷെ ഒരു നേതൃമാറ്റം അനിവാര്യതയാണ്. സീരിയസ്ലി 3 ഉപതെരഞ്ഞെടുപ്പുകളെ അവർക്ക് വിജയിക്കാൻ സാധിച്ചു, ശരിയാണ്.
അതെ, പക്ഷെ അതിൽ സുധാകരന്റെ പങ്ക് എത്രത്തോളം ഉണ്ടെന്നുള്ളത് വലിയൊരു ചോദ്യമല്ലേ?
നാലാമത് സുധാകരന്റെ പങ്ക്, സുധാകരനെ സംബന്ധിച്ച് സുധാകരന് ആരോഗ്യപരമായ പ്രശ്നങ്ങളുണ്ട്. പക്ഷെ സുധാകരൻ ഒരു ബ്രാൻഡാണ്, അത് മനസ്സിലാക്കണം.
അതുകൊണ്ടാണല്ലോ അദ്ദേഹം മാറി നിൽക്കണമെന്ന് നമ്മൾ
സുധാകരൻ ഇപ്പോൾ ആവേശമാണ് പലർക്കും. നോക്കൂ, ഇപ്പോൾ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇവിടെ നമ്മുടെ രമ്യ ഹരിദാസ് മത്സരിച്ച മണ്ഡലത്തിൽ, ചേലക്കര മണ്ഡലത്തിൽ അവിടെ ഒരു അടി നടന്നു.
ചേലക്കര
അവിടെ നടന്നപ്പോൾ സുധാകരൻ പ്രവർത്തകരെ വിളിച്ച് ചാനലുകാർ റിപ്പോർട്ട് ചെയ്യുമ്പം പറഞ്ഞില്ല, ഞാൻ വരുന്നുണ്ട്, വന്നിട്ട് നമുക്ക് തിരിച്ചടിക്കാന്ന്. അങ്ങനെ പറയാൻ കപ്പാസിറ്റിയുള്ള, അടിച്ചോ അടിച്ചില്ലേ രണ്ടാമത്തെ കാര്യമാണ്. പഴയ സുധാകരനാണെങ്കിൽ ചിലപ്പോൾ അടിക്കുകയും ചെയ്തു. അങ്ങനെ പറയാൻ കപ്പാസിറ്റിയുള്ള വേറെ നേതാവ് സുധാകരനേ ഉള്ളൂ.
അതില്ല, അതൊക്കെ ഒരു ജനകീയ മുഖമാണ്.
അതൊരു കോൺഗ്രസിന്റെ രീതിയുമല്ല. പക്ഷേ അത് ഗാന്ധിയൻ കോൺഗ്രസിന്റെ രീതിയല്ലല്ലോ സുധാകരൻ. സുധാകരൻ ജനിച്ചു വളർന്നതും കളിച്ചു വളർന്നതും എവിടെയാണ്? കണ്ണൂർ രാഷ്ട്രീയത്തിലോട്ടാണ്. നാടൻ ബോംബുകളോടും അടിവാളുകളോടും ഒക്കെയാണ് ഇവരൊക്കെ കളിച്ചു വളർന്നത്. അപ്പോൾ പലരുടെയും തൊണ്ടക്കുഴിയിലിരിക്കുന്ന ബുള്ളറ്റിന്റെ ഉത്തരവാദി ഇദ്ദേഹമാണെന്ന് ആരോപണം നിലനിൽക്കുന്ന ഒരു നേതാവ് കൂടിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതുപോലെ അദ്ദേഹത്തിന്റെ ഇടവും വലവും നിന്ന് എത്രയോ പേരെയാണെന്നേ കൊന്നുതള്ളിയേ. ആ ഇദ്ദേഹത്തെ ലക്ഷ്യം വെച്ച് ഇദ്ദേഹം ശക്തനാകാതിരിക്കാൻ വേണ്ടി ചെയ്തതാണ്.
അതെ.
അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളുമായി ഈ സംവിധാനം മുന്നോട്ട് പോകുമ്പോൾ ഈ പാർട്ടി മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ കോൺഗ്രസിനൊരു നല്ല കാലം എന്തായാലും കേരളത്തിലുണ്ട്. അതിനുള്ള ഒരു വലിയ നിര തന്നെ നേതൃസ്ഥാനത്തുണ്ട്. പക്ഷെ ബൂത്ത് തലത്തിൽ ഇത് സംവിധാനങ്ങൾ ഒരുക്കി മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ പാർട്ടിക്ക് കഴിയുമോ എന്നുള്ളിടത്താണ് ഈ പ്രശ്നം ഉണ്ടാകുന്നത്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളെ സംബന്ധിച്ചിടത്തോളം KPCC ആര് ഭരിക്കുന്നു, പ്രതിപക്ഷത്താരിക്കുന്നു എന്നുള്ളതല്ല. അവർ ബൂത്ത് പ്രസിഡന്റ് ആരാണ്, മണ്ഡലം പ്രസിഡന്റ് ആരാണ്, ബ്ലോക്ക് പ്രസിഡന്റ് ആരാണ്, ഇവരുടെ പ്രവർത്തനം എങ്ങനെയാണ്, ജനങ്ങളുമായി എങ്ങനെയാണ് അടുത്ത് പോകാൻ സാധിക്കുക, ഇത്തരം കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ മാത്രമേ ഈ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് നല്ലൊരു നേട്ടം കൈവരിക്കാൻ സാധിക്കൂ. അതിന് സാധിക്കട്ടെ. കാരണം എല്ലാ രാഷ്ട്രീയ പാർട്ടികളും നമുക്ക് ആവശ്യമാണ്.